ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒക്ടോബർ പത്താം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ മറ താമസിച്ചു പോയി. അപ്പോൾ ഇന്നിപ്പോൾ പ- പത്താം തീയതി ആയപ്പോൾ നമുക്ക് പ- കുഞ്ഞിന് പോളിയോ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ ഞങ്ങൾ പോയി. അപ്പോൾ രാവിലെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തിരക്കുണ്ടാവുന്നിടത്താണ് രാവിലെ പോയത്. പക്ഷേ ആൾക്കാരും ഉണ്ടായിരുന്നില്ല. അത് കാരണം പെട്ടെന്ന് പോളിയോ കൊടുത്തിട്ട് തിരിച്ച് പോന്നു കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ snehatheeram, അതിന് ആ ഹെൽത്തിനടുത്ത് തന്നെയാണ് snehatheeram beach. അപ്പോൾ അവിടെ കുറച്ച് അവിടേക്ക് പോയി. അവിടെ ഒരു അമ്മ എന്ന് പറഞ്ഞ cafe ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മുട്ടക്കറിയും പിന്നെ പൊറോട്ടയും പിന്നെ രണ്ട് ചായയും കുടിച്ചു. നല്ല മുട്ടക്കറിയായിരുന്നു. പിന്നെ അതുപോലെ പൊറോട്ടയും നല്ലായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു മസാല ദോശ പാഴ്സലും മേടിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഉം, കടലിലൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ കടപ്പുറത്തൊക്കെ നിന്ന് ആ, തിരയൊക്കെ കണ്ട് അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഉണ്ണീനെയും കൊണ്ട് അങ്ങനെ ഒരുപാട് നേരം വെയിൽ കൊള്ളാൻ പറ്റില്ലാത്ത കാരണം ഞങ്ങൾ എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ.